മകൾ മാത്രമുള്ള വീടുകളിൽ പോയിട്ട് പെണ്ണുങ്ങളെ കണ്ടുപിടിച്ച് അങ്ങനെ സ്ത്രീധനം കൊടുക്കാനില്ലാത്ത ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് കല്യാണം കഴിച്ച് അവിടെ നിന്നുള്ള സ്വത്ത് ഉള്ള പണം ഒക്കെ അടിച്ചു മാറ്റി ചിലപ്പോൾ വേണമെങ്കിൽ പെണ്ണുങ്ങളെയൊക്കെ ബോംബെ കൊണ്ട് വിൽക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അയാൾക്ക്.
കാട്ടുകോഴി.
അച്ഛനാണത്രേ അച്ഛൻ.
അപ്പൊ അത്രയും വൃത്തികെട്ട ഒരു മനുഷ്യനാണ് അയാള്.
ഇനി ഞാൻ സൂത്രം കാണിച്ചു കേട്ടാ.
ഒരാണിനോട് ക്രഷ് തോന്നി. ഞാൻ എന്ത് ചെയ്തു, എന്താ പറയുക, ഞാൻ അവനുമായിട്ട് സെക്ഷൽ കോൺടാക്റ്റിൽ ഏർപ്പെട്ടു. വളരെ വിരലെണ്ണാവുന്ന ആൾക്കാർ പത്ത് പത്ത് പേരുമായിട്ട്. അപ്പം വളരെ കുറച്ച് സെക്ഷൽ റിലേഷൻഷിപ്പ് എനിക്കുണ്ടായിട്ടുള്ളൂ.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
അപ്പൊ അമ്മൂമ്മയോട് എന്നും ഈ ആട് മേയ്ക്കാൻ പോകുമ്പോഴും ഒക്കെ നമ്മളിങ്ങനെ കഥ പറഞ്ഞു തരും.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ആടുകയും പാടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ മോടെ നെഞ്ചില് മുഴുവൻ തീയാടാ.
അപ്പൊ അമ്മൂമ്മയാണ് എന്നോട് ഇയാളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
അല്ലാതെ എന്റെ അമ്മേനെ പറ്റി അച്ഛനെ പറ്റി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
സ്വാഭാവികം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇപ്പോഴൊന്നും സംസാരിക്കാറ് പോലും ഇല്ല അയാളെ പറ്റിയിട്ട്. പക്ഷെ അമ്മൂമ്മയ്ക്കാണ് ആ ദേഷ്യം.
I feel something fishy.
Fishy. ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം.
അമ്മൂമ്മ എന്നോട് പറഞ്ഞു തന്നിട്ടാണ് എനിക്ക് ആ ദേഷ്യം. എനിക്ക് ഭയങ്കര പകയാണ് അയാളോട്.
നീ നീ പകപോക്കാണല്ലേടാ.
എനിക്ക് ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കും ഞാൻ ലെസ്ബിയൻ ആണെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. കാരണം എനിക്ക് ആണുങ്ങളെ ഇഷ്ടമില്ല.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
പണ്ട് വീട്ടിലൊരു വലിയൊരു ഇരുമ്പിന്റെ ഒരു ഒരു വടി ഇങ്ങനെ എന്റെ പിന്നെ അരകലിന്റെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
എന്തിന്? ആർക്ക് വേണ്ടി?
അമ്മൂമ്മ എന്നോട് ചോദിക്കും എന്തിനാ വെക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞേ?
എന്റെ അച്ഛൻ വരുവാണെങ്കിൽ, അയാൾ വരുവാണെങ്കിൽ, അച്ഛനൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. ഇപ്പോഴും ഈ ഇന്റർവ്യൂ കൊടുക്കുമ്പോഴാണ് അച്ഛൻ അച്ഛൻ എന്നൊക്കെ പറയുന്നത്.
മനുഷ്യനാണ് കുറച്ചൊക്കെ വിവരം വേണം. ഇതിപ്പോ മറ്റുള്ളവരെ കൂടെ നാണം കെടുത്താനായിട്ട്.
അയാൾ വരുവാണെങ്കിൽ ഞാൻ അയാളെ തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ടാണ്.
അത് കലക്കി.
ഇതെന്തോ എന്റെ അമ്മേനെ മാത്രമല്ല, ഇതുപോലെ എത്ര പെണ്ണുങ്ങളെ അയാൾ.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
പെണ്ണുങ്ങളെ മാത്രമല്ല കുട്ടികളെ നോക്കണ്ടേ, കുട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അയ്യടാ, തെക്കോട്ട് നോക്കിയിരുന്നോ? ഈ മുട്ടാലങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ.
ഇവൻ ആളും മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവരാ.
എന്തായാലും കൊള്ളാം. ഞാൻ വീട്ടിൽ പോണേ, എനിക്കൊന്നും വയ്യ കാണാൻ.